നമസ്കാരം. അതിഥി ദേവോ ഭവ എന്ന വാക്യം നമ്മുടെ ഒരു ആതിഥ്യ മര്യാദയാണ്. അത് ഇന്ത്യയുടെ ഒരു മര്യാദ ശീലമാണ്. നമ്മുടെ രാജ്യത്തിലേക്ക് വരുന്ന വിരുന്നുകാരെ താളമേളങ്ങളോടെ സ്വീകരിച്ച് ആനയിക്കുക എന്നതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ 4 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ നമ്മുടെ അയൽ രാജ്യമായ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഇന്ത്യയിൽ കുടുംബസമേതം എത്തിയപ്പോൾ അദ്ദേഹത്തെ നൃത്തങ്ങളോടെയും ആരവങ്ങളോടെയും ഗാർഡ് ഓഫ് ഓണർ നൽകി ഒരു ഗംഭീര വരവേൽപ്പ് അഥവാ ഒരു ഗംഭീര സ്വീകരണമാണ്, ആ ഒരു സ്വീകരണം നൽകിയാണ് നമ്മുടെ രാജ്യം വരവേറ്റത്. ഇന്ത്യയിൽ രാവിലെ 10 മണിക്കെത്തിയ US പ്രസിഡന്റിനെ അശ്വിനി വൈഷ്ണവാണ് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് അദ്ദേഹം നേരെ പോയത് ഇന്ത്യയുടെ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന അക്ഷർധാം ക്ഷേത്രത്തിലാണ് ദർശനത്തിന് പോയത്. ഹിന്ദു സംസ്കാരത്തിൻ്റെ 10,000 വർഷത്തെ പാരമ്പര്യത്തെയും ആചാരത്തെയും ആത്മീയതയെയും വിളിച്ചോതുന്ന ക്ഷേത്രം. ഇന്ത്യയുടെ പരമ്പരാഗത വസ്ത്രം ധരിച്ചാണ് വാൻസിന്റെ മക്കൾ ക്ഷേത്രത്തിൽ എത്തിയത്. കുർത്തയും പാൻറ്റുമായിരുന്നു മക്കളുടെ വേഷം. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യാ ശില്പങ്ങളും കുടുംബത്തോടൊപ്പം വാൻസ് ആസ്വദിച്ചു. വാൻസിനും കുടുംബത്തിനുമൊപ്പം US സർക്കാരിന്റെ പ്രതിനിധി സംഘവും ക്ഷേത്ര ദർശനം നടത്തി. US പ്രസിഡന്റിനെയും കുടുംബത്തിന്റെയും ക്ഷേത്ര ദർശനത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. സുരക്ഷയ്ക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യാ ശില്പങ്ങളും കുടുംബത്തോടൊപ്പമുള്ള വാൻസ് ആസ്വദിച്ചു. രാവിലെ 10 മണിയോടെയാണ് വാൻസും കുടുംബവും ഇന്ത്യയിലേക്ക് എത്തുന്നത്. അശ്വിനി വൈഷ്ണവ് ഹസ്തദാനം നൽകി വാൻസിനെ സ്വീകരിച്ചു. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഇന്ത്യൻ കരകൗശല വസ്തുക്കളുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് സന്ദർശിക്കും. വൈകുന്നേരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുകയും ഒരു കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. പിന്നീട് ജയ്പൂരിലേക്കും ആഗ്രയിലേക്കും യാത്ര തിരിക്കും. 4 ദിവസത്തെ സന്ദർശനമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. നഗരത്തിൽ തന്നെയുള്ള ITC Maurya Sheraton ഹോട്ടലിലാണ് വാൻസും കുടുംബവും തങ്ങുക. പരമ്പരാഗത ഇന്ത്യൻ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന മാർക്കറ്റിലും സന്ദർശനം നടത്തും. വൈകുന്നേരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും വ്യാപാര തീരുവ പ്രശ്നങ്ങളടക്കം ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ചയാകും. ചർച്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, US-ലെ ഇന്ത്യൻ സ്ഥാനപതി വിനയ് മോഹൻ ക്വാത്ര എന്നിവർ പങ്കെടുക്കും. ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരിക്കും കൂടിക്കാഴ്ച നടക്കുക. ഇതിനുശേഷം അത്താഴ വിരുന്നും നടക്കും. ഇന്ന് രാത്രി രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് പോകുന്ന വാൻസും കുടുംബവും പ്രസിദ്ധമായ രാംബാഗ് കൊട്ടാരത്തിലാണ് തങ്ങുക. നാളെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ജയ്പൂരിലെ അമേർ കോട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കും. ഉച്ച കഴിഞ്ഞ് രാജസ്ഥാൻ ഇന്റർനാഷണൽ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ ട്രംപ് ഭരണകൂടത്തിന് കീഴിലെ ഇന്ത്യ അമേരിക്ക ബന്ധമെന്ന വിഷയത്തിൽ സംസാരിക്കും. 23-ന് വാൻസും കുടുംബവും ആഗ്രയിലെത്തി ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ സന്ദർശിക്കും.
ആഗ്രയിലെ ശില്പഗ്രാമവും വാൻസ് സന്ദർശിക്കും. വൈകുന്നേരം ജയ്പൂരിലേക്ക് മടങ്ങുന്ന സംഘം വ്യാഴാഴ്ച ജയ്പൂരിൽ നിന്നും അമേരിക്കയിലേക്ക് മടങ്ങും. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.